അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു.
അങ്ങേക്ക് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
എൻ്റെ കർത്താവേ, ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
എൻ്റെ കർത്താവേ, ഞാൻ എന്നെ തന്നെ പൂർണ്ണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു.
എൻ്റെ അറിവും എൻ്റെ ബോധ്യവും എൻ്റെ ബുദ്ധിയും എൻ്റെ ജ്ഞാനവും എല്ലാം അല്പമാണെന്ന് ഞാൻ അറിയുന്നു.
എൻ്റെ ബോധവും എൻ്റെ ബുദ്ധിയും എൻ്റെ ദാനവും എല്ലാം അല്പമാണെന്ന് ഞാൻ അറിയുന്നു.
യേശുവേ, മഹോന്നത ജ്ഞാനമേ, മഹോന്നത ജ്ഞാനമേ, എന്നിലേക്ക് അങ്ങയുടെ ജ്ഞാനത്തെ, അറിവിനെ ഒഴുക്കണമേ.
യേശുവേ, മഹോന്നത ജ്ഞാനമേ, എന്നേക്ക് അങ്ങയുടെ ജ്ഞാനത്തെ, അറിവിനെ ഒരുക്കണമേ.
എൻ്റെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ.
ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ.
ഓർമ്മശക്തിയെ ത്വരിതപ്പെടുത്തണമേ.
ഓർമ്മശക്തിയെ ത്വരിതപ്പെടുത്തണമേ.
എൻ്റെ അറിവിൻ്റെ മേഖലകളിലേക്ക് പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
എൻ്റെ അറിവിൻ്റെ മേഖലകളിലേക്ക് പരിശുദ്ധാത്മാവിനെ വർഷിക്കണമേ.
എന്നെ തന്നെ പൂർണ്ണമായി അങ്ങയ്ക്ക് സമർപ്പിക്കുന്നു.
എന്നെ തന്നെ പൂർണ്ണമായി അങ്ങേക്ക് സമർപ്പിക്കുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
കർത്താവേ, ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നു, സ്വർഗത്തിൻ്റെ ദൈവം എനിക്കായി വിജയം ഒരുക്കി വയ്ക്കുന്നു.
കർത്താവേ, ഞാൻ വിശ്വസിച്ച് ഏറ്റുപറയുന്നു, സ്വർഗത്തിൻ്റെ ദൈവം എനിക്കായി ശിക്ഷ ഒരുക്കിയിരിക്കുന്നു.
സ്വർഗത്തിൻ്റെ ദൈവം എനിക്കായി വിജയം ഒരുക്കി നൽകും.
സ്വർഗത്തിൻ്റെ ദൈവം എനിക്കായി വിജയം ഒരുക്കി നൽകും.
എൻ്റെ കർത്താവേ, ഈ വചനം വിശ്വസിച്ച് ജീവിതത്തിലേക്ക് സ്വീകരിച്ച് എൻ്റെ പരീക്ഷകളെ ഞാൻ എഴുതും.
എൻ്റെ കർത്താവേ, ഈ വിശ്വസിച്ച് ജീവിതത്തിലേക്ക് സ്വീകരിച്ച് എൻ്റെ പരീക്ഷ ഞാൻ എഴുതും.
എൻ്റെ പരീക്ഷകളെ ഞാൻ അങ്ങയ്ക്ക് പൂർണ്ണമായി വിട്ടുതരുന്നു.
എൻ്റെ പരീക്ഷകളെ ഞാൻ അങ്ങേക്ക് പൂർണ്ണമായി വിട്ടു നൽകുന്നു.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
കർത്താവേ, ജ്ഞാനത്തിന് ചെവി കൊടുക്കുകയും അറിവിൻ്റെ നേരെ ഹൃദയം തുറക്കുകയും ചെയ്യുന്നവനെ അങ്ങ് അനുഗ്രഹിക്കുമല്ലോ.
കർത്താവേ, ജ്ഞാനത്തിന് ചെവി കൊടുക്കുകയാൽ തന്നെ തന്നെ ഹൃദയം തുറക്കുകയും ചെയ്യുന്നവൻ അങ്ങ് അനുഗ്രഹിക്കുന്നു.
കർത്താവേ,
കർത്താവേ,
അങ്ങാകുന്ന ജ്ഞാനത്തിനു നേരെ എൻ്റെ ചെവി തുറക്കുന്നു.
അങ്ങാകുന്ന ജ്ഞാനത്തിന് നേരെ എന്നെ തേടിയെടുക്കുന്നു.
അങ്ങാകുന്ന അറിവിൻ്റെ നേരെ എൻ്റെ ഹൃദയം തുറക്കുന്നു.
ആകുന്ന അറിവിൻ്റെ നേരെ എൻ്റെ ഹൃദയം തുറക്കുന്നു.
യേശുവേ, എൻ്റെ യേശുവേ, ഈ പരീക്ഷാ
യേശുവേ, എൻ്റെ യേശുവേ, എൻ്റെ പരീക്ഷ നാളുകൾ
നാളുകൾ അങ്ങ് എന്നോട് കൂടെ ഇരിക്കണമേ.
എന്നോട് കൂടെ ഇരിക്കണമേ.
എൻ്റെ സകല വ്യാപാരങ്ങളിലും അങ്ങ് ഇടപെടണമേ.
എൻ്റെ സകല വ്യാപാരങ്ങൾ അങ്ങ് വിട്ടു നൽകണമേ.
എൻ്റെ കർത്താവേ, എൻ്റെ കരം പിടിച്ച് എന്നെ വഴി നടത്തണമേ.
എൻ്റെ കർത്താവേ, എൻ്റെ കരം പിടിച്ച് എന്നെ വഴി നടത്തണമേ.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.